സിദ്ധ ആ
ഹലോ ഗായ്സ്, എല്ലാവർക്കും ഐമണ്ടി വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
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 അപ്പോൾ ഗായ്സ്, കുറേ കാലമായി നമ്മൾ ഫാമിലിയോട് തന്നെ വീഡിയോയിൽ വന്നിട്ട്, അപ്പം ചെറിയൊരു കണ്ടന്റ് നമുക്ക് കിട്ടിയപ്പോൾ നമ്മൾ വീഡിയോയിൽ വന്നതാണ്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ ഫാമിലിയോട് തന്നെ ഉണ്ടാവും ഇൻഷാ അള്ളാ.
കണ്ടന്റ് ഇല്ലാത്ത കേടില്ല, പക്ഷെ ആളെ കിട്ടാത്ത കേടുള്ളൂ.
കണ്ടേശ നമുക്ക് ചെറിയ ഇപ്പോൾ ബിസി ആയതുകൊണ്ട് വീഡിയോ എടുക്കാൻ സമയമില്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി ഇപ്പം എന്താ?
പക്ഷേ ഒരു കാര്യണ്ട്, കേക്ക് വാങ്ങിയിട്ടില്ല.
ഉം. അതന്നെ, കേക്ക്
ആ അപ്പം
സുനുന്റെ ഹാപ്പി ബർത്ത്ഡേ ആണ്,
വാങ്ങിയിട്ടില്ല.
അപ്പം നമ്മൾ സുനുമോന്റെ സുനുമോന്റെ ബർത്ത്ഡേ ആണ്.
അതുകൊണ്ട്
അപ്പോൾ അതിന് കേക്കൊന്നും വാങ്ങിയിട്ടില്ല നമ്മൾ പറയണത്. അപ്പോൾ ഗൈസ്, കേക്ക് വാങ്ങിയില്ലേ, നമ്മൾ ചെറിയ ഡ്രസ്സ് കൊടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഡ്രസ്സ് നമ്മൾ വാങ്ങി വാങ്ങി കൊടുത്തിട്ടുണ്ട്.
ഡ്രസ്സ് എടുത്തുകൂടും.
ഓനപ്പുറത്ത് ഫോണുമ്പോൾ കളിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മളത് കൊടുക്കാനുള്ള പരിപാടിയാണ് ഗൈസ്, അല്ലേ?
കേക്ക് വേണോ?
ഇപ്പം എന്റെ ഭർത്താനതാ പറ.
ഇത് പറയാം.
കേക്ക് വേണോ?
ആ കേക്ക് അത് കൊടുക്കല്ലേ നമ്മൾ?
അപ്പൊ സുനു അടുക്കളയിലുണ്ട്, അവിടെ ഫോണുമ്മ കളിച്ചിരിക്കുകയാണ്. ഇത് കൊടുന്നൊന്നും മൂപ്പര അറിഞ്ഞിട്ടില്ല. അപ്പൊ നമുക്കൊന്ന് കൊടുത്തു നോക്കുക എങ്ങനെയുണ്ട്.
ആയിക്കോട്ടെ.
പിന്നെ നമ്മള് എന്താ പറയാ, കേക്ക് ഓർഡർ ചെയ്തിരിക്കണു. പക്ഷേ പെരിന്തൽമണ്ണയാണ്, അവിടെ മന്ത്രി വരുന്നത് കൊണ്ട് ഫുള്ള് ബ്ലോക്ക് ആയതുകൊണ്ട് പിന്നെ നമ്മൾ പോയി കൊണ്ടുവരണില്ല.
കേക്ക് ഓർഡർ ചെയ്ത് കൂടെ നിന്ന് കിട്ടില്ല.
നാളെ കൊണ്ടുവരാന്ന് വിചാരിക്കണത്.
അപ്പോൾ നമ്മളെ ഷിതുമോനാണ് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി പോണത്. ഇവിടെ
Happy birthday.
happy birthday to you, happy birthday to you, happy birthday. ഷിതുമോനാണ് തന്നത് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ്. എനിക്ക് വീട്ടിൽ നിന്നൊക്കെ ഇടാന്. പാന്റ് വീട്ടിൽ നിന്ന് ഇടാനാണ്. വീട്ടിൽ നിന്ന് ഇടാൻ കാര്യമായിട്ട് പാൻറ്റില്ല. അത് ഇട്ട് നോക്കിയിട്ട് വലിപ്പമുണ്ട് നോക്കാം. തിരിച്ചു കൊടുക്കണം.
നോട്ടെ, നിർത്തി പിടിച്ച ടീഷർട്ട്
പാന്റ് എനിക്കൊരു വലിയൊരു വലിപ്പമില്ലാത്ത മാതിരി തോന്നുന്നു. അവിടെ വെച്ചാ
അവനക്കില്ലാത്തൊരു കളറ്.
ഇനി ഇത് ഇട്ടോക്കാം.
എന്നിട്ടോക്കെ അവളെ റൂമിൽ പോയി ഇട്ടോ. നിങ്ങക്ക് ഫോൺ കളിയാ പണി.
ഞാനാ ഫോൺ മകളൊന്നുമില്ല, ഫോൺ എന്നെ കളിക്കിരിക്കുക.
ആ എന്താണ് ഈ കയ്യിന് പറയാ?
സ്ലീവ് പറയല്ലോ അല്ലേ?
കത്തി.
കറക്റ്റാണ്.
അപ്പോൾ അത് പിറ്റേ ദിവസമാണ് കേട്ടോ. പിറ്റേ ദിവസം കേക്ക് അവർ വീട്ടിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് സുനുവിനും ഷിതുമോനക്കൊന്നും അറിയില്ല കേട്ടോ, അവർ സ്കൂളിൽ പോയതാണ്. അപ്പോൾ സുനുവിന് ബ്രോസ്റ്റാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഇന്ന് ബ്രോസ്റ്റ് ഉണ്ടാക്കും ചെയ്യാം, മന്തി റൈസ് പാർസൽ കൊണ്ടുവരാമെന്ന് വിചാരിച്ചു കേട്ടോ.
അപ്പോൾ ബ്രോസ്റ്റ് പൗഡർ നമ്മൾ വാങ്ങിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പെട്ടെന്ന് നമുക്ക് ബ്രോസ്റ്റ് ഉണ്ടാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം രാത്രിയാണ് food കഴിക്കണത്. സിദ്ദിയാക്കു കളിക്ക് പോവും. അപ്പോൾ സിദ്ദിയാക്കു food കഴിക്കാണ്ടാവില്ല, വന്നിട്ടാണ് കഴിക്കുക. സുനുവിന് ട്യൂഷനൊക്കെ പോവാണ്ട്. അപ്പോൾ ഒന്ന് പെട്ടെന്ന് ബ്രോസ്റ്റ് ഉണ്ടാക്കാൻ കരുതി. അപ്പോൾ ആദ്യം ഇതാ അതിലെ ഉപ്പ് പൊടി ഇട്ടിട്ട് ചിക്കൻ ഒന്ന് നന്നായി മിക്സ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ചിക്കൻ ഒരു പത്ത് മിനിറ്റൊക്കെ ആയിട്ട് ഞാൻ വെച്ചിട്ടുള്ളൂ. അപ്പം ഇനി ബ്രോസ്റ്റ് പൗഡർ നമുക്ക് ഒരു ബോളിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഇതിലോട്ട് ഞാൻ ഫുള്ളിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചിക്കൻ്റെ പീസ് എടുത്തിട്ട് നന്നായി പൗഡറിൽ നമുക്ക് മുക്കിയെടുക്കാം. ഇത് നന്നായി ഇതിൽ ചിക്കനിൽ പിടിക്കണം. എന്നിട്ട് ചൂടായ എണ്ണയിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ചിക്കൻ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നന്നായി വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ചിക്കൻ നല്ല അടിപൊളിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ബാക്കിയുള്ള ചിക്കൻ പീസും നമുക്കിങ്ങനെ പൊരിച്ചെടുക്കാം. ഇങ്ങനെ കുട്ടികളുടെ ബർത്ത്ഡേ ഒക്കെ വരുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെറുതായൊരു മധുരമൊക്കെ കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഭയങ്കര സന്തോഷമാകരം. ഇതുണ്ടാക്കാൻ പറ്റില്ല എന്നൊക്കെ പറയും, പക്ഷേ ബർത്ത്ഡേക്ക് എന്നല്ല, അവരുടെ ഇടയ്ക്കുള്ളൊരു സർപ്രൈസായിട്ട് എന്തെങ്കിലും ഒരു പത്ത് രൂപേൻ്റെ ഒരു ചോക്ലേറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര ഹാപ്പി ആക്കരം. അവർ ഹാപ്പി ആയിട്ടുള്ള മുഖം കാണുമ്പോൾ നമുക്കും അതൊരു സന്തോഷമാവും. ഇതിൽ വലിയ കാശ് കൊടുത്തുകാണ്ടൊന്നും ചിലവ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ചെറിയ ചെറിയ വലിയ സർപ്രൈസും കുട്ടികൾക്ക് കൊടുക്കുക. അപ്പോൾ അതാ ഏകദേശം ഇങ്ങനെ പൊരിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ലെഗ് പീസ് നമുക്ക് ബർത്ത്ഡേ ബോയ്ക്ക് കൊടുക്കാമെന്ന് കരുതി.
ഉമ്മ അയ്യോ ഉമ്മ ഇത് വാർത്തയാണ്.
ബ്രോസ്റ്റോ ഈ കഴിക്കും?
ആ ആ ആ
എനിക്കിഷ്ടാ. ഞാൻ തരട്ടോ.
ആ
ചെറിയ ചൂട് കേട്ടെ കേട്ടെ. എങ്ങനെയുണ്ട്? അടിപൊളിയാ. റോസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴേക്കും സിദ്ദിയാക്കു മന്തി റൈസ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
കവർ മാറ്റുക. സോസ് ഉണ്ട്, ഇതുണ്ട്. ഇപ്പൊ തക്കാളി സോസ് ആരും തരുന്നില്ല ഗൈസ്. സുനുവിന്റെ ബർത്ത്ഡേ ആയിട്ട് നമ്മളില്ലേ, ഓനക്ക് ബ്രോസ്റ്റ് മതി.
യെസ്,
എനിക്കെന്താ ഇഷ്ടം നല്ലോണം?
റോസ്റ്റ് ഉണ്ടാക്കട്ടെ, അടിപൊളി രസം.
ഇപ്പൊ ഭക്ഷണം കഴിക്കല്ലേ? പപ്പ ഏതായാലും ഇപ്പൊ ഇവിടെ ഇല്ല, പപ്പ കളിക്കോയി. നമുക്ക് ഭക്ഷണം കഴിക്കല്ലേ. ബർത്ത്ഡേ ബോയ്ക്ക് നമ്മള് ലെഗ് പീസാണ് കേട്ടോ കൊടുക്കണത്, ലെഗ് പീസ്. സുനു സിധുമോനെ തിന്നോ തിന്നോ, ആ അങ്ങനെ കഴിക്കേ. സിധുമോനൊക്കെ ഉഷാറാട്ടോ ഗൈസ്. സുനു പപ്പ കളിച്ചാൻ പോയില്ലേ, കളി കാണാൻ പോയി, അത് സാരല്ല. സൈഡിലാ കടിച്ചേ സിധുമോനെ, മേലല്ല. എങ്ങനെയുണ്ട് സിധുമോനെ? സുനു
Super super wonderful.
കാക്കി മുട്ടി.
അപ്പോൾ അന്ന് പിന്നെ രാത്രി കേക്കൊന്നും കട്ട് ചെയ്തിട്ടില്ല കേട്ടോ. പിറ്റേ ദിവസമാണ് കേക്ക് കട്ട് ചെയ്തിരിക്കണത്. പിന്നെ മേലെ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഡെക്കറേഷൻ ചെയ്താണ്, കാര്യപ്പെട്ടൊന്നുമില്ല. സിദ്ധിയാക്കൂൻ്റെ കടയിലത്തെ ക്ലോത്തുകൾ ഉണ്ടായിരുന്നു, അത് വെച്ച് ജസ്റ്റ് ഒന്ന് ഡെക്കറേഷൻ ചെയ്താണ്. ഇനി പിറ്റേ ദിവസം ഉച്ചക്കാണ് ഇങ്ങോട്ട് നമ്മൾ കേക്ക് കട്ട് ചെയ്യുന്നത്. തലേ ദിവസം കേക്ക് കൊടുന്ന് ഫ്രിഡ്ജിൽ വെച്ച് ഷിതുമോനൊന്നും കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ അവരെ കാണാതെയാണ് മുകളിലോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഞാനത് ഡെക്കറേഷൻ ഏകദേശം കഴിഞ്ഞു. ഇനി അവരിതാ വരുന്നുണ്ട് കേട്ടോ.
ഹായ്.
ആ
ആരുടെ കാരം?
ആ
ആ, സുനുന്റെ ഹാപ്പി ബർത്ത്ഡേ. Happy birthday to you, happy birthday to you, happy birthday to you. ഇതൊന്നും വേണ്ട.
ഞാനിങ്ങോട്ടുണ്ട്.
ആ കയറ്റിക്കോ. ആ. ഉമ്മേ, ഞാൻ പേടിച്ചു.
ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ഷിതുമോ അതൊന്നും കണ്ടിട്ടില്ല എന്ന്. പെട്ടെന്ന് കേക്കൊക്കെ കണ്ടപ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷമായിട്ടോ.
Happy birthday.
അപ്പോൾ ടെൻ കെ എന്നത് സിദ്ദിയാക്കുവിൻ്റെ യൂട്യൂബ് ചാനലിൽ ടെൻ കെ സബ്സ്ക്രൈബ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബർത്ത്ഡേക്കും ടെൻ കെ ആയതും കൊണ്ട് അതിനും കൂടി നമ്മൾ ഒരു കേക്ക് ആക്കാമെന്ന് വിചാരിച്ചു.
സുനുമോന് കീഞ്ഞുക്കുണു.
സാരല്ലേ.
കാണാം.
കേക്ക് ഓർഡർ ചെയ്തന്ന് നമ്മുടെ മങ്കടക്കാണെന്ന് നവകേരളത്തിൻ്റെ ഇതിൽ മന്ത്രി വരുന്നുണ്ടായിരുന്നത്. അപ്പോൾ അന്ന് കേക്ക് കൊണ്ടുവരാൻ പറ്റിയില്ല.
വാ,
പിറ്റേ ദിവസമാണ് വൈകുന്നേരമാണ് കൊണ്ടുവന്നത്. അതുകൊണ്ടാണ് പേര് അങ്ങനെ ആയത്.
Birthday to you. Happy birthday to you. Happy Because
happy birthday to you Shidumon. Happy birthday to you. Happy birthday
നീ അത്ര വലിയ കേക്കോ?
happy birthday to you. മതിയോ?
വേണ്ട വേണ്ട, ഉടച്ചു വേണ്ട.
നല്ല അടിപൊളി കേക്കാണ്.
സൂപ്പർ തന്നെയാണ് സംഗതി. പറഞ്ഞിട്ട് കാര്യമില്ല. ഇച്ചിരി മധുരം കൂടുതൽ കേക്കില്ലതും ഇഷ്ടമല്ല.
ഇത് തേക്കട്ടെ, ഇത് തേക്കട്ടെ,
ഏ അത് എങ്ങനത്തെ പരിപാടിയൊന്നും വേണ്ട.
സുനിലോ,
അപ്പോൾ സുനുവിൻ്റെ ബർത്ത്ഡേ ആണ് ഇങ്ങനെയൊക്കെ ചെയ്തപ്പോൾ ഷിതുമോൻക്ക് ഓൻ്റെ പേര് പറഞ്ഞ് കട്ട് ചെയ്യണം എന്നുള്ളൊരിത്, അതാണ് ഷിതുമോൻ്റെ ബർത്ത്ഡേ പറഞ്ഞാണ്ട് കട്ട് ചെയ്തത് കേട്ടോ.
എന്താ എൻ്റെ അഭിപ്രായം?
ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേക്ക് ഉണ്ടാവുന്നു.
പിന്നെ
യെസ്,
കേക്കാട്ടുണ്ടാക്കേ.
നമ്മൾ വാങ്ങിയതാ, ഞാൻ ഓർഡർ ചെയ്തു. ഇന്നലെ എത്തിക്കണു കേക്ക് ഫ്രിഡ്ജിൽ.
ഇന്നലെ എത്തിയില്ലേ?
കേക്ക് ഇന്നലെ എത്തിക്കണു ഫ്രിഡ്ജിൽ. ഞാൻ സിനിമ കാണാതെ കെട്ടേന്ന് കരുതി.
എല്ലാവരും വെക്കാൻ
ഇത് അറിഞ്ഞിട്ടില്ലല്ലോ. ഇന്ന് ഇന്നലെ തന്നെ നോങ്ങിയിരുന്നു സിനിമ.
കണ്ടില്ല.
അള്ളാ, അവൻ കണ്ടാല്
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് കഴിയുകയാണെങ്കിൽ ഇടയ്ക്ക് എന്തെങ്കിലും ഒരു സർപ്രൈസായി ചെറിയൊരു ചോക്ലേറ്റോ മിഠായി എന്തെങ്കിലുമൊക്കെ കൊടുത്താൽ അവരുടെ സന്തോഷം നമ്മൾ കാണുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.